അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ഗുണാധിക്യമുള്ള ഒരു വർഷമായിട്ടാവും അനുഭവത്തിൽ വരിക. ജീവിതചര്യകളിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ ഈ കാലത്ത് തയ്യാറാകും. ദുശ്ശീലങ്ങൾ പലതും ഉപേക്ഷിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളിലൂടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകും. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ ജോലി തേടുന്നവർക്ക് അത് ലഭിക്കും. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും ഇടയുള്ള കാലമാണ്. വിദേശത്തു നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാം. കുടുംബ ബന്ധങ്ങൾ സുദൃഢമാകും. സന്താനങ്ങളുടെ ഉന്നമനത്തിനായി പണം ചെലവഴിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കാൻ ഭൂമി വിൽക്കാൻ ആലോചിക്കും. അവശ്യഘട്ടങ്ങളിൽ സുഹൃത്ത് സഹായം ലഭിക്കും.